മഴയും മാറിപ്പോയല്ലോ, വസന്തകാലം സുദീനമായി. നിന്റെ കാഹളത്തിൻ ശബ്ദം വാനിൽ മുഴങ്ങിടാൻ കാലമായോ, വേഗത്തിൽ വന്നിടണേ നാഥാ, മേഘത്തിൽ വന്നിടണേ നാഥാ. മനുഷ്യപുത്രൻ വരുമ്പോൾ വിശ്വാസം ഭൂമിയിലുണ്ടോ എന്നുര ചെയ്ത എന്റെ കാന്താ. നിന്റെ വരവിന്റെ മാറ്റൊലികൾ ദിനം തോറും മുഴങ്ങുന്നു. കാലങ്ങൾ ദീർഘമുണ്ടോ നാഥാ, കാലങ്ങൾ ദീർഘമുണ്ടോ നാഥാ. നിന്റെ വരവിന്റെ മാറ്റൊലികൾ ദിനം തോറും മുഴങ്ങുന്നു. വേഗത്തിൽ വന്നിടണേ നാഥാ, വേഗത്തിൽ വന്നിടണേ നാഥാ. യേശുവേ പ്രാണനാഥാ, മേഘത്തിൽ വന്നിടുവാൻ വരവിനു താമസമുണ്ടോ? നിന്റെ വാനദൂതഗണത്തോട് മധ്യവാനിലെഴുന്നള്ളാൻ കാലങ്ങൾ ദീർഘമുണ്ടോ നാഥാ, കാലങ്ങൾ ദീർഘമുണ്ടോ നാഥാ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങളെ അടുത്ത മകനെ
മാർഗത്തിലാക്കിയല്ലോ നീ, ആർക്കും വർണ്ണിച്ചു കൂടാത്ത സ്വർഗ സന്തോഷ മാർഗത്തിലാക്കിയല്ലോ നീ. ഓ മാറ്റം വരാതെ എന്നെ കാക്കേണം പൊന്നുനാഥാ, മാറ്റം വരാതെ എന്നെ കാക്കേണം പൊന്നുനാഥാ. ഈ ലോകം വിട്ടു നിന്റെ ലോകം ചേരുവോളം, ഈ ലോകം വിട്ടു നിന്റെ ലോകം ചേരുവോളം, ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വീരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വീരഞ്ഞോടി ഞാൻ.
കൊള്ളി.
ഞങ്ങൾ നല്ലതാ, നിങ്ങൾ പന്നലാന്ന് പറയുന്ന ഒരു സന്ദേശമല്ല ഇന്ന് പകൽ. സകലത്തിലും തകർന്നിരിക്കുന്ന നിന്നെ, കുടുംബജീവിതത്തിൽ തകർന്ന നിന്നെ, മദ്യപാനത്തിൽ വല്ലാതെ വലഞ്ഞുപോയ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടെന്നും നിങ്ങളെ രക്ഷിപ്പാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്നും ഞങ്ങൾ അനുഭവിച്ചതുപോലെ സമാധാനം നിങ്ങൾ അനുഭവിക്കണമെന്നും ഞങ്ങൾക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് ഈ തെരുവീതിയിൽ നിന്ന് ഈ നട്ടുച്ച വെയിലത്ത് ഈ സന്ദേശം ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നത്. എന്നെ കേൾക്കുന്ന സ്നേഹിത, എത്രയോ കാലങ്ങൾ കഴിഞ്ഞുപോയി. ഇന്നലകളിൽ നീ രക്ഷപ്പെടാൻ നോക്കിയ പല വഴികളും ഉണ്ടായിരുന്നില്ലേ? ഒത്തിരി മെഡിസിൻ സെന്ററുകളെ നിങ്ങൾ ആശ്രയിച്ചില്ലേ? ഒത്തിരി പേരുടെ ഉപദേശം നിങ്ങൾ കേട്ടില്ലേ? ആർക്കെങ്കിലും നിങ്ങളുടെ മദ്യപാനത്തിൽ നിന്ന് നിങ്ങളെ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ മക്കളെ നല്ല നിലയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്നാൽ ഞങ്ങൾ ഇന്ന് പകൽ ഗ്യാരണ്ടിയോട് നിങ്ങളോട് അറിയിക്കുന്നു, ഇല്ല സഹോദര, നിങ്ങൾ തകർന്നു പോകത്തില്ല, നിങ്ങൾ വീണു പോകത്തില്ല. നിന്റെ തലമുറയ്ക്ക് ഒരു ഭാവി ഞങ്ങൾ ഗ്യാരണ്ടി പറയുന്നു. അത് യേശു ക്രിസ്തുവിനെ കൊണ്ടല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം നൽകി തരാൻ ഈ ലോകത്തിലെ മറ്റാർക്കും കഴിയത്തില്ല. രാഷ്ട്രീയ പരമോന്നതന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മൾ തമ്മിൽ അറിയപ്പെടുന്ന ഒത്തിരി സമ്പന്നന്മാരുണ്ട്. സാഹിത്യകാരന്മാർക്കോ പണമുള്ളവർക്കോ നമ്മുടെ ദേശത്ത് നടമാടുന്ന ഒരു വ്യക്തി ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിന്റെ തകർന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങളെ പുറത്തെടുക്കാൻ കഴിയത്തില്ല. നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന വാർത്താ മാധ്യമങ്ങൾ നിങ്ങൾ പരതി നോക്കിയാൽ അവിടെയെല്ലാം ഇങ്ങനെ സംഭവിച്ചു സംഭവിച്ചു എന്ന് പറഞ്ഞ് കുറെ പരാതികൾ പറയാനേ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടുള്ളൂ. ഇതിനൊന്നും ഒരു പരിഹാരം പറയാൻ നമ്മുടെ കയ്യിൽ വരുന്ന ആർക്കും ഒരു മാധ്യമത്തിനും കഴിയുന്നില്ല. എന്നാൽ ഇന്ന് പകൽ ഈ മൈക്കിന്റെ ശബ്ദത്തിൽ കേൾക്കുന്ന എന്റെ സ്നേഹിത, ഇല്ല, നിങ്ങളെ വിടുവിപ്പാൻ ഒരു ദൈവമുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. അപ്പൻ നിങ്ങളെ മറന്നോ സാരമില്ല, അമ്മ നിങ്ങളെ ഉപേക്ഷിച്ചോ സാരമില്ല, മക്കൾ നിങ്ങളെ ഉപേക്ഷിച്ചോ സാരമില്ല, നിങ്ങളെ ജനിപ്പിച്ച ദൈവം പറയുന്നു, എനിക്ക് നിങ്ങളെ ആവശ്യമുണ്ട്. നിങ്ങളുടെ പണമല്ല ആവശ്യം, നിങ്ങളുടെ സമ്പത്തല്ല ആവശ്യം, നിങ്ങളുടെ ഹൃദയം എന്റെ ദൈവം ചോദിക്കുകയാണ്. ഇന്ന് പകൽ ഞങ്ങൾ രക്ഷപ്പെട്ടത് കൊണ്ടാണ് ഈ രക്ഷയുടെ സന്ദേശം ധൈര്യത്തോട് വിളിച്ചു പറയാൻ കഴിയുന്നത്. ഇന്നലകളിൽ ഈ സന്ദേശം തെരുവീതികൾ വിളിച്ചു പറഞ്ഞവരെ അപമാനിച്ചവരുണ്ട്, തല്ലിയവരുണ്ട്, ഒത്തിരി രക്തസാക്ഷികൾ ഞങ്ങളുടെ കൺമുമ്പിലുണ്ട്. എന്നിട്ടും ഈ സന്ദേശം ഞങ്ങൾക്ക് പറയാതിരിക്കാൻ കഴിയത്തില്ല. കാരണം ഞങ്ങളുടെ മുമ്പിൽ കാണുന്ന ഈ രക്ഷയുടെ സുവിശേഷം, ഞങ്ങളെ രക്ഷപ്പെടുത്തിയ ദൈവത്തിന്റെ സ്നേഹം നിങ്ങളെയും രക്ഷപ്പെടുത്തണമെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഇത് വിളിച്ചു പറയുന്നത്. ഞങ്ങൾ ഉയർത്തുന്ന ഞങ്ങളുടെ വേദപുസ്തകം വിളിച്ചു പറയുന്നു, സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. അത് ക്രിസ്ത്യാനിയുടെ മാത്രം സന്തോഷമല്ല, ഞങ്ങളുടെ മാത്രം സന്തോഷമല്ല, അകത്തെ ടീമിന്റെ മാത്രം സന്തോഷമില്ല. ഹിന്ദി മൈക്കിന്റെ പരിധിയിൽ എന്നെ ശ്രമിക്കുന്ന സ്നേഹിത, നീ ഏത് ജാതിയോ ഏത് മതമോ ആയിക്കോട്ടെ, നിന്നെ സൃഷ്ടിച്ചത് ഒരു ദൈവമോ.
നീ മറക്കരുത്, നിനക്ക് ആയുസ് തന്നത്, ഒരമ്മയുടെ ഉദരത്തിൽ നിന്നെ ഒരു മനുഷ്യനായി പുറപ്പെടുവിച്ചത്, ആണാകണോ പെണ്ണാകണോ എന്ന് നിന്നെ കുറിച്ച് തീരുമാനിച്ചത്, നിന്റെ ശരീരത്തിന്റെ അവയവങ്ങൾ വെച്ച് പിടിപ്പിച്ചത്, എന്തിനേറെ പറയുന്നു, ഇന്ന് രാവിലെ തന്നെ നീ കിടന്ന കിടക്ക വിട്ട് എഴുന്നേൽപ്പാൻ നിന്നെ സഹായിച്ചത് ഈ ദൈവത്തിന്റെ കൈയാണെന്ന് നീ മറന്നു പോകരുത്. ഒരുപക്ഷെ ഇന്നലകളിൽ ഇതുപോലെ സന്ദേശം പറഞ്ഞവരെ നിങ്ങൾ ആട്ടി ഓടിച്ചിട്ടുണ്ടാകാം, അതിനെയൊക്കെ നിങ്ങൾ പിറങ്കാൽ കൊണ്ട് തട്ടി മാറ്റിയിട്ടുണ്ടാകാം. പക്ഷെ ഇന്ന് പകലിലും ഒരിക്കൽ കൂടെ ഈ സന്ദേശം നിങ്ങളെ കേൾപ്പിക്കുന്നതിന്റെ പിന്നിലെ സാരമെന്തെന്നറിയാമോ? ആ ദൈവത്തിന്റെ സ്നേഹം തീർന്നു പോയിട്ടില്ല സ്നേഹിത. ഒരിക്കൽ കൂടെ നിങ്ങളെ മാടി വിളിക്കുകയാ. ആ ദൈവത്തിന് നിങ്ങളെ ആവശ്യമുണ്ടോ?
മുന്നതിൽ നിന്നെ ചേർത്തിടുമേ, മുന്നോടൻ പാദം തേടിടുമേ, നിന്നാകെ നിന്നെ ചേർത്തിടുമേ.
വരുവീ, നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.
വരുവീ, നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.
ഉലകമായ.